സത്യസന്ധതയ്ക്ക് വല്ലാത്തൊരു രസമാണ് കേട്ടോ. ഇന്നലെ കോഴിക്കോട് ബീച്ചിലിരിക്കുമ്പോഴാണ് ഒരു പയ്യൻ, അവൻ കടല കച്ചവടമായിട്ട് നടക്കുകയാണ്. അപ്പം നല്ല ചൂട് കപ്പലണ്ടി കഴിക്കാനൊരാഗ്രഹം. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഇത് നല്ല ചൂടുണ്ടോ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ മറുപടി പറയുകയാണ്, ഇല്ല, ഇത് തണുത്തതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയെങ്കിലും കച്ചവടം നടത്താൻ ഉദ്ദേശമുള്ള ആളുകൾ പലപ്പോഴും അത് ചൂടായിരുന്നു, ഇപ്പം ചൂട് മാറിയിട്ടേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ പലരുടെയും വായിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അവൻ ആ സത്യസന്ധമായി അത് തണുത്തതാണ് എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എനിക്കത് വാങ്ങാൻ തോന്നി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനപ്പോൾ ആലോചിച്ചു, യഥാർത്ഥത്തിൽ സത്യസന്ധതയ്ക്ക് ഈ പ്രപഞ്ചത്തിൽ പടച്ചവൻ നൽകിയിരിക്കുന്ന ഒരു അട്രാക്റ്റീവ് പവർ, സത്യമായ കാര്യം, നിഷ്കളങ്കമായ കാര്യത്തിലേക്ക് സ്വാഭാവികമായും നിഷ്കളങ്കത ഒരാൾ ഉദ്ദേശിക്കുന്നു എങ്കിൽ അവർക്കൊരു അടുപ്പം വരുമെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. താഴെ കമൻറ്റ് ചെയ്യുക.